Hello, welcome back to my YouTube channel. ഇന്ന് നമ്മൾ നാടൻ പലഹാരമായിട്ടുള്ള കുമ്പിളപ്പമാണ് തയ്യാറാക്കാൻ പോകുന്നത്. വേണ്ടിയിട്ട് നന്നായിട്ട് പഴുത്ത ചക്കപ്പഴം ഇതുപോലെ അരച്ചെടുക്കുക. ശേഷം മധുരത്തിനാവശ്യമായ ശർക്കര പാനി തയ്യാറാക്കുക. ഇനി ചക്കയിലേക്ക് വറുത്തെടുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. ചെറിയ ജീരകം പൊടിച്ചത്, ഏലക്ക പൊടിച്ചത്, കുറച്ച് ഉപ്പ്, പിന്നെ നേരത്തെ ഒരുക്കി വെച്ച ശർക്കര പാനിയും ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി വയനയിലെടുത്ത് ഇതുപോലെ കുമ്പിൾ കുത്തി കൊടുക്കുക. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ച കൂട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. പിന്നെ ഇതുപോലെ മടക്കി വെക്കുക. ഇനി ഇഡ്ഡലി തട്ടിൽ വെച്ച് അരമണിക്കൂറോളം വേവിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു നാടൻ പലഹാരമാണിത്. തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.